ഹായ്, Dileesh AGRI vlog-ലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഞങ്ങളെ വാഴയ്ക്ക് ഈ രണ്ട് വാഴയ്ക്ക് വെച്ചിട്ടുണ്ട്. ആ വാഴയ്ക്ക് ഞങ്ങളൊരു വളം ഇട്ട് കഴിഞ്ഞതിന് ശേഷം 10 ദിവസം കഴിഞ്ഞാൽ ഞങ്ങൾ ഒഴിക്കണത് എന്താ വെച്ചാൽ പശുവിൻ്റെ ചാണകവും, നാടൻ പശുവിൻ്റെ ചാണകമാണ്, ചാണകം, പശുവിൻ്റെ മൂത്രം, കടലപ്പിണ്ണാക്കെല്ലാം കൂടെ ലയിപ്പിച്ചൊരു ലായനി ഞങ്ങൾ ഞങ്ങളെ വാഴക്കൊക്കെ ഒഴിക്കും. അത് രണ്ടാമത്തെ പ്രാവശ്യം ഞങ്ങൾ ഒഴിക്കുന്നത്. അത് ഒഴിച്ചതിന് ശേഷമാണ് ഞങ്ങളെ വാഴയ്ക്ക് ഈ കറുപ്പൊക്കെ ഉണ്ടായത് കണ്ടോ. ഒന്ന് നല്ല ശ്രദ്ധിച്ച് നോക്കി നിങ്ങൾ, അടിപൊളിയായിട്ട് കറുത്ത് വന്നിന്. അപ്പോൾ ഇന്നും കൂടെ ഒന്ന് ഒഴിക്കും. അടുത്ത വളം ഞങ്ങൾ ഇതിന് ഫാക്ടംബോസും പൊട്ടാഷും കൂടി ഇടുക. ഈ ഫാക്ടംബോസും പൊട്ടാഷും ഇട്ടത് മൂടലാണ്. നോക്കി, രണ്ട് വാഴ ഒരേ ലെവലിലാണ് വരുന്നത്. ഇത് ലേശം കുറവുണ്ട് കണ്ടോ, ഒരേ വരവിലാണ് വരുന്നത് കണ്ടോ. വാഴേൻ്റെ വരവുണ്ടില്ലേ? എല്ലാ വാഴയും, ചില വാഴക്ക് മാത്രമേ ചെറിയൊരു വ്യത്യാസമുള്ളൂ, പക്ഷേ എല്ലാ വാഴകളും ഒരേ ലെവലിലാണ് വരുന്നത്. അപ്പോൾ അത് ഞങ്ങൾ ഇതാക്കിയെന്താ വെച്ചാൽ ഈ പിണ്ണാക്കും ഇതും കൂടെ ഒഴിച്ചാൽ ഇതിനെക്കാട്ടി ഉഷാറാവും. പിന്നെ ഇനി ഇംഗ്ലീഷ് വളം ഞങ്ങൾ ഫാക്ടംബോസും പൊട്ടാഷും കഴിഞ്ഞതിന് ശേഷം ഇതിട്ടതിന് ശേഷം വേണം കോഴി വളം ലേശം ഇടും. ഇത് മൂടലാണ്. മൂടിയതിൻ്റെ ശേഷമാണ് ഇത് ഞങ്ങൾ ചെയ്യുക. കണ്ടോ, ഈ വാഴൻ്റെ കരുത്ത് നോക്കി, ഇലേൻ്റെ കറുപ്പ് നോക്കി, സ്മെല്ലുള്ള സാധനം ഇട്ടത്. അപ്പോൾ ഇത് അത്ര ഗുണമുള്ള സാധനമൊന്നുമില്ല. നമ്മൾ മേലക്കായ ഭയങ്കര സ്മെല്ലായിരിക്കും. അപ്പോൾ പാർന്നൂടുമ്പോൾ കുളിക്കൊക്കെ വേണ്ടി വരും. അപ്പോൾ അത് ഏറ്റവും നല്ല വളമാണ് വാഴക്ക്. നിങ്ങൾ ധൈര്യസമേതം നിങ്ങൾ ചെയ്തോളി. ഞങ്ങളതൊക്കെ ചെയ്ത് പരീക്ഷിച്ച ആൾക്കാരാണ്. ഞങ്ങൾ ഒരു തടത്തിൽ രണ്ട് വാഴകളാണ് വെക്കൽ. ആ വെക്കണ വാഴയൊക്കെ വളരെ അടിപൊളിയായിട്ട് വരണ്ട്. അപ്പോൾ എല്ലാവരും ഈ വളക്കൊന്ന് ഇടുക. ഇട്ടാലെന്താ വെച്ചാൽ നമ്മുടെ മണ്ണിൻ്റെ എല്ലാ പിണ്ണാക്കെന്നൊക്കെ പറഞ്ഞാൽ നൈട്രജനാണ്. ഞങ്ങൾക്കിവിടെ ചാണകം മൊത്തത്തിൽ ഞങ്ങൾക്ക് പ്രശ്നമില്ല. അതിനുകൊണ്ടാണ് ഞങ്ങളിത് സ്ഥിരമായിട്ടാക്കണത്. ചാണകം നമ്മൾ പുറത്ത് വാങ്ങി കൊണ്ടുപോയിട്ടാലിത് നടക്കണ കേസല്ല. ഇത് വെച്ചൂർ പശുവിൻ്റെ ചാണകത്തിലാണത്. ഞങ്ങളുടെ അടുത്തുള്ള വെച്ചൂർ പശുവാണ്, അതിൻ്റെ ചാണകം ഞങ്ങളിതിന് ഒഴിക്കണത്.
ആഴ്ചയിലൊരു ദിവസം ഒഴിച്ചു കൊടുത്താൽ പിന്നെ നിങ്ങൾ വേറൊരു ഇംഗ്ലീഷ് വളം ദിനങ്ങൾ ഇടേണ്ട ആവശ്യമില്ല. അതൊക്കെ ഞങ്ങൾ ഇട്ട് പറഞ്ഞതിനെ കൊണ്ടാണ് ഇങ്ങനെ ചെയ്ത് ഞങ്ങൾക്ക് പരിചയമുള്ളതിനെ കൊണ്ടാണ് നിങ്ങളോട് പറയണത്. ഇത് ചെയ്തെന്ന് വെച്ചിട്ട് ഒരു പ്രശ്നമില്ല, അടിപൊളി വളമാണ്. ധൈര്യസമേതം നിങ്ങൾ ഇട്ടോളി. 150ഓളം വാഴക്കാണ് ഞങ്ങൾ ഈ വെള്ളം കലക്കി പറഞ്ഞത്. നല്ല വരവാണ് വാഴ വരുന്നത്, ഒരു പ്രശ്നം വാഴക്കില്ല. അപ്പോൾ എല്ലാവരും ഈ ഇങ്ങനത്തെ വളങ്ങളൊക്കെ ചെയ്താൽ വളരെ നല്ലതാണ്, ഭൂമിക്കും കേടില്ല. ഈ വാഴേൻ്റെ വണ്ണം കണ്ട, നല്ല കടവണ്ണത്തിലാണ് വാഴ വരുന്നത്. ഇനി നാളത്തെ വീഡിയോയിൽ ഞങ്ങൾ ഈ വാഴക്ക് നമ്മൾ വളം ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ട പ്രധാനപ്പെട്ടൊരു പണിയുണ്ട്. അതിൻ്റെ വീഡിയോ ഞങ്ങൾ നാളെ ചെയ്യുന്നുണ്ട്. നാളെയും കൂടെ നിങ്ങൾ നമ്മളെ വീഡിയോ ഒന്ന് വാച്ച് ചെയ്യുക. നല്ല വെയിലുള്ള സ്ഥലമാണെങ്കിൽ നിങ്ങൾക്കൊരു തടത്തിൽ 3 വാഴ വരെ വെക്കാം. അത് വെയിൽ ഇവിടെയും വെയിൽ കുറച്ച് കമ്മിയാണ്, എന്നാലും വെയിൽ തെറ്റില്ല. എന്നാലും കണ്ടില്ല വാഴേൻ്റെ മരം കണ്ടില്ല നിങ്ങൾ, മരത്തിൻ്റെ ചോലയ്ക്കാണ്. അതിൻ്റെ ചോലേൻ്റെ അടുത്തായിട്ടാണ് ഒരു വാഴ ചെറുതായത്. ഇത് മഞ്ചേരി കുള്ളൻ ഇനത്തിൽപ്പെട്ട വാഴയാണ്. അതായത് 5 മാസം 6 5.5 മാസത്തിനുള്ളിൽ കുലയ്ക്കുന്നതാണ് പറഞ്ഞത്. അപ്പോൾ അടുത്ത വളത്തോഴെടുത്ത് ഞങ്ങൾ മൂടും. മൂടിക്കാങ്കിൽ പിന്നെ നമുക്കൊന്നും ഇതാകാനില്ല. പിന്നെ പുല്ലുകളൊക്കെ ഒന്ന് ചെത്താണ്ട്, പുല്ലുകളൊക്കെ ചെത്താൻ സമയം കിട്ടായിട്ടാണ് രാവിലെ വാഴപ്പണിയിലും കൂടി ആകുമ്പോഴത്തേന് ഇനി ഒരു ദിവസം അതിന് മെനക്കെട്ടിട്ട് അത് ചെയ്യണം. പുല്ല് ഉണ്ടായാലും നമുക്ക് വലിയ അപകടമാണ്, കൃഷീൻ്റെ വലിയൊരു നാശമാണ് പുല്ലുണ്ടെങ്കിൽ. കണ്ടോ.